തിരുവനന്തപുരത്ത് സോളാർ വേലിയിൽ നിന്നും ഷോക്കേറ്റ് മധ്യവയസ്കൻ മരിച്ചു. പാലോട് പെരിങ്ങമ്മല സ്വദേശി വിൽസൺ ആണ് മരിച്ചത്. ഉച്ചയോടെ ആടിന് തോൽവെട്ടാൻ പോയ വിൽസൺ വൈകിട്ട് തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഷോക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്.
സോളാർ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റതാകാമെന്നാണ് നിഗമനം. സുനിഷ ഏലൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സുനിഷ, എന്താണ് ഈ മരണത്തെ പറ്റി ലഭിക്കുന്ന വിവരങ്ങൾ? എങ്ങനെയാണിത് സംഭവിച്ചതെന്നുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ?
കീർത്തന, ശ്രുതി, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് പാലോട് പെരിങ്ങമല സ്വദേശിയായിരുന്ന വിൽസൺ ഇന്ന് ഉച്ചയോടുകൂടി ആടിന് തോൽവെട്ടാനായി ഒരു പറമ്പിലേക്ക് പോയിരുന്നു എന്നുള്ളതാണ്. പിന്നെ ആളെ കാണാനില്ലാത്തതിനാൽ ഈ കുടുംബം, വീട്ടുകാർ ഇയാളെ തിരക്കി ഇറങ്ങിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇക്ബാൽ കോളേജിന് പിൻഭാഗത്തുള്ള വസ്തുവിൽ ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് ഷോക്കേറ്റാണ് മരിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സോളാർ വൈദ്യുതി ലൈൻ ഉണ്ടായിരുന്നു ആ പറമ്പിൽ. ആ സോളാർ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റതായിരിക്കാം എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം എന്നുള്ളതാണ്. ഏതായാലും പാലോട് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പാലോട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഇവിടെ ഈ സോളാറിൽ വൈദ്യുതി എത്തിയത്, അത്തരത്തിൽ അനധികൃതമായാണോ വൈദ്യുതി എടുത്തത് എന്നതടക്കമുള്ള ചില വിവരങ്ങൾ, ചില സംശയങ്ങളടക്കം ആ ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ നാളെ KSEB സ്ഥലത്തെത്തി പരിശോധിച്ചാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ പറഞ്ഞതുപോലെ പാലോട് പെരിങ്ങമല സ്വദേശിയാണ് വിൽസൺ ഈ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. പാലോട് തെന്നൂരിലെ തന്നെ INTUC തൊഴിലാളിയാണ് ഇദ്ദേഹം. ഒപ്പം തന്നെ ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് വിൽസൺ എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പറമ്പിൽ ഒരു സുരക്ഷയുമില്ലാതെ ഇത്തരത്തിൽ സോളാർ വൈദ്യുതിയിൽ നിന്നും ഇങ്ങനെ വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്, എന്താണ്, എവിടെയാണ് വീഴ്ച പറ്റിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും KSEB സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിനു ശേഷം ഇതിലൊരു വ്യക്തത വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കീർത്തന, ശ്രുതി.
ശരി, സുനിഷ ഏലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.